ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം കൊച്ചുള്ളി. കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത്. നിങ്ങളുണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ ചേർക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. കുറച്ച് കളറിന് ആവശ്യമായ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പച്ചമുളക് ഞങ്ങൾ എരിവിന് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ചേ ചേർക്കാവൂ. കാൽ ടീസ്പൂൺ ജീരകം എന്നിവയും ചേർത്ത് ഇത് നല്ല ചമ്മന്തിക്ക് അരയ്ക്കുന്ന മാതിരി നല്ല മഷി പോലെ അരച്ചിട്ട് വരാം. അരച്ചെടുത്ത കൂട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കട്ടിയായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ആവശ്യത്തിന് ഇതിൽ ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കടുക് താളിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ല, കുറച്ചുകൂടെ വെള്ളവും വീത്തി കടുക് താളിച്ചെടുത്താൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇങ്ങനെ കട്ടിക്ക് എടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ല കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കടുക് താളിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കാം. ഇവിടെ താളിപ്പ് തയ്യാറാണ്. ഞാൻ ഇത്രേ താളിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളകോ കൊച്ചുള്ളിയോ എന്ത് വേണോ ഇട്ട് താളിക്കാവുന്നതാണ്. ഇത് ഞാൻ ആ ചമ്മന്തി കൂട്ടിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. Thank you.